നമസ്കാരം. കഴിഞ്ഞ മൂന്ന് ദിവസം മൂന്ന് അടിയന്തര പ്രമേയങ്ങൾ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയ ചർച്ചകൾ നടക്കുന്നത് ഈ ഇത്തവണ ആണെന്ന് തോന്നുന്നു. അടിയന്തര പ്രമേയ ചർച്ചകൾ മൂന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. നമ്മൾ കേൾക്കുമ്പോൾ വളരെ രസകരമായി തോന്നും, വളരെ ജനകീയമായ അടിയന്തര പ്രമേയ ചർച്ചയാണ്. രണ്ട് പേര് ഒന്നാം അടിയന്തര പ്രമേയ ചർച്ച കഴിഞ്ഞപ്പോൾ രണ്ട് എം എൽ എമാരെ, അഷറഫിന് ഉൾപ്പെടെയുള്ള രണ്ട് എം എൽ എമാരെ കൊണ്ട് ചെയ്യുന്ന സത്യാഗ്രഹം ഇരിക്കാൻ വേണ്ടി വിഡി സതീശൻ പ്രഖ്യാപിച്ചിട്ട് പോയി. പാവങ്ങൾ വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരുപക്ഷെ ഒരു എം എൽ എമാര് നിയമസഭാ മന്ദിരത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുന്ന സമയത്ത് അതൊരു വലിയ വാർത്തയായി മാറേണ്ടതാണ്, അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അത്തരത്തിലുള്ള ഇമ്പാക്റ്റുകളൊന്നും ഇപ്പോൾ ആരും കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അവരോട് ഒരു ബൈറ്റ് എടുക്കാൻ പോലും മാധ്യമപ്രവർത്തകർ അവരുടെ മുന്നിലേക്ക് പോകുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ത് പറയാനാണ്? പോലീസിന്റെ അതിക്രമം, പോലീസിലുള്ള ഗുണ്ടായിസം, ഇതിനെയൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ ഒരു രണ്ടുപേരെ അവിടെ നോക്കൂത്തിയെ പോലെ പറാവുകാരെ പോലെ അവിടെ ഇരുത്തിയിട്ട് പ്രതിപക്ഷ നേതാവ് പോയത്. കാരണം ഇവരെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല, സഭ വന്നാൽ ഇവർ പ്രസംഗിക്കത്തില്ല എന്നൊരു പക്ഷേ വിഡി സതീശൻ കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് പുറത്തെങ്കിലും ഇരുന്നോട്ടെ സത്യാഗ്രഹത്തിന്റെ പേരിൽ എന്ന് കരുതിയിട്ടായിരിക്കാം അവിടെ അവരെ പുറത്തിരുത്തിയിട്ട് വിഡി സതീശൻ നടക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ഇത് നമ്മളൊരു കാര്യം ആലോചിക്കണം. വിഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നാശത്തിന്റെ ആരംഭമാണ്. ആരുടെ? പിണറായി വിജയൻ സർക്കാരിന്റെ, ഇടതുപക്ഷ സർക്കാരിന്റെ നാശത്തിന്റെ ആരംഭമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് സമ്മേളനം ആരംഭിക്കുന്നത്. അങ്ങനെ സമ്മേളനം ആരംഭിച്ച് മൂന്ന് ദിവസം പിന്നിടുമ്പോഴും, മൂന്നല്ല നാലാമത്തെ ദിവസം പിന്നിടുമ്പോഴും നഷ്ടം കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന് തന്നെയാണ്, പ്രതിപക്ഷത്തിന് തന്നെയാണ് നഷ്ടം. എന്തുകൊണ്ട് നഷ്ടമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടിയന്തര പ്രമേയ ചർച്ച കൊണ്ടുവരുന്നു. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഒന്നാമത്തെ ദിവസം തന്നെ വന്നിട്ട് ഈ പ്രതിപക്ഷ നേതാവിന് നല്ല ഒന്നാന്തരം കൊട്ടു കിഴുക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എൻട്രിയോടുകൂടി തന്നെ വി ഡി സതീശന്റെ ആ ഒരു പ്രതാപം അങ്ങ് അവസാനിച്ചു. അങ്ങനെ വി ഡി സ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു, അവിടെ അനു അനുശോചന പ്രമേയം എല്ലാം കഴിഞ്ഞിട്ട് അവർ പിന്നെ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. അദ്ദേഹം പിന്നെ ശബരിമലയ്ക്ക് പോയി. പുള്ളി ധൃതിയുള്ള ആളാണ്. മലയ്ക്ക് അയ്യനെ കണ്ട് തൻ്റെ പാപഭാരമെല്ലാം കഴുകിക്കളഞ്ഞ് പമ്പയിൽ നിന്ന് മുങ്ങിക്കുളിച്ചിട്ടൊക്കെ പോകണമല്ലോ. അപ്പൊ തൻ്റെ പാപഭാരമെല്ലാം കഴുകിക്കളഞ്ഞിട്ട് അദ്ദേഹം ശബരിമലയിലേക്ക് പോയിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഒന്നാം ദിവസം അപ്പോൾ അടിയന്തര പ്രമേയ ചർച്ച വെക്കാം, ഞങ്ങൾ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് പോവാണ് എന്നൊക്കെ പറയുന്നു. ഏറ്റവും അവസാനം ചർച്ചയ്ക്ക് അനുമതി കൊടുക്കുന്നത് എന്തോ വലിയ തെറ്റായിപ്പോയി, ഞങ്ങളെ പരിഹസിക്കുകയാണോ, പ്രതിപക്ഷത്തെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. എടാ, അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കുന്നത് എങ്ങനെയാ പരിഹസിക്കലാവുന്നേ? അതാ മാത്രം മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്നാം ദിവസത്തിലേക്ക് രണ്ടാം ദിവസം, അതായത് ഒന്നാം ദിവസം കഴിഞ്ഞ് രണ്ടാം ദിവസം അടിയന്തര പ്രമേയ ചർച്ച വയ്ക്കുന്നു. ഇവിടെ ഈ പറയുന്ന പോലെ ഇവിടെ പോലീസ് അതിക്രമം നടക്കുന്നു, പോലീസ് ഗുണ്ടായിസം നടത്തുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു വിഷയം എടുത്തുകൊണ്ട് നിയമസഭയിൽ നിന്നുകൊണ്ട് ആക്രോശിക്കുന്നു. പലരും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നു. ചർച്ചകൾ, തുറന്ന ചർച്ചകൾ തന്നെ അവിടെ നടക്കുന്നു. പക്ഷേ ഓരോരുത്തരും ചർച്ച ചെയ്ത്, ഭരണപക്ഷത്തുള്ള ഓരോരുത്തരും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് മാറിക്കഴിയുമ്പോൾ ആ സത്യത്തിൽ നഷ്ടം വരുന്നത് പ്രതിപക്ഷത്തിനാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പ്രതിപക്ഷത്തിനൊന്നും മിണ്ടാൻ കഴിയുന്നില്ല.
ഒന്നും മിണ്ടാൻ കഴിയില്ല. കാരണം പ്രതിപക്ഷത്തിനൊരു വാദഗതി പോലും ഒരു അടിയന്തര പ്രമേയം എന്നുള്ള അവതരിപ്പിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് അടിയന്തര പ്രമേയ ചർച്ച വരുന്ന സമയത്ത് സർക്കാർ പ്രതിരോധത്തിലാവുന്നതാണ് കാണുന്നത്. ഭരണകക്ഷികൾ ഒന്ന് പ്രതിരോധത്തിലാവും. കാര്യം അത്രത്തോളം വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങളായിരിക്കും ഉന്നയിക്കപ്പെടുന്നത്. ഒരുപക്ഷെ സർക്കാർ ഇതുവരെ ഒരു പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ പരിഹാരം കാണാത്ത ചില വിഷയങ്ങളുടെ മേലായിരിക്കും അടിയന്തര പ്രമേയ ചർച്ചകളൊക്കെ വരുന്നത്. അതേസമയം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് ഇതൊരു അടിയന്തര പ്രമേയ ചർച്ച പലപ്പോഴും പ്രതിപക്ഷത്തിന്റെ അടിയന്തരമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒന്നാമത്തെ അടിയന്തര പ്രമേയമായിരുന്നു പോലീസിന്റെ അതിക്രമം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു സംഭവത്തെ എടുത്തുയർത്തി കാണിച്ചുകൊണ്ട് ഒരു അടിയന്തര പ്രമേയ ചർച്ച വയ്ക്കുന്നു. നമ്മൾ കേൾക്കുമ്പോൾ തോന്നും ഇന്നലെ കഴിഞ്ഞ കാര്യമാണ്, ഇന്നലെ കഴിഞ്ഞ കാര്യമായതുകൊണ്ട് ഇന്ന് അതിന് വലിയധികം പ്രാധാന്യമുണ്ട്, ആ ഒരു അടിയന്തര പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അടിയന്തര ചർച്ച, അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ തോന്നുമെങ്കിൽ തന്നെയും എന്നാൽ സംഗതി അതല്ല. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്. എന്നാൽ ചോദിക്കും എന്തുകൊണ്ടാണ് ഇതിന് മുമ്പ് ഇത് അവതരിപ്പിക്കാൻ ഞാൻ ചോദിച്ചാൽ അന്ന് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കാര്യം ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്തല്ലേ ഇത്തരം കാര്യങ്ങളെ അടിയന്തര പ്രമേയത്തിലൂടെ വെക്കാൻ കഴിയും. അപ്പം സ്വാഭാവികമായിട്ട് പ്രതിപക്ഷം വിചാരിച്ചത് ഇത് ഭരണകക്ഷി പറയും ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് സ്പീക്കർ അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമെന്ന് കരുതി. പക്ഷേ ഇവിടെ മുഖ്യ പിണറായി വിജയൻ തന്നെ ഇവരെ കൊണ്ടുവന്ന് അതിനകത്ത് പെടുത്തി എന്ന് പറയുന്നതാവും ശരി. മുഖ്യമന്ത്രി പറഞ്ഞു ഓക്കെ ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പിണറായി വിജയൻ ഒറ്റ സ്റ്റാൻഡ് എടുത്ത് കഴിഞ്ഞപ്പോൾ പിണറായി ഇവിടെ വി ഡി സതീശന് മനസ്സിലായി ഇത് കെണിയാണ് എന്ന് മനസ്സിലായി. ഇത് പെടുന്ന ഒരു സാഹചര്യമാണ്, ഇത് പെട്ടുപോകും. അത് അതുകൊണ്ടാണ് പ്രതിപക്ഷത്തെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കേണ്ട ഗതികേടിലേക്ക് ഒരു പ്രതിപക്ഷ നേതാവ് എത്തിയതിന് കാരണം അത് തന്നെയാണ്. അങ്ങനെ ചർച്ച ഗംഭീരമായി നടക്കുന്നു. അക്കമിട്ട് വെട്ടാൻ ഓരോ എം എൽ എമാരും തയ്യാറായി. അതായത് പോലീസുകാർ കോൺഗ്രസ് ഭരണകാലഘട്ടത്തിൽ ഇവിടെ നടന്ന് കാണിച്ചു കൂട്ടിയ അഴിമതി അഴിമതി കെടുകാര്യസ്ഥത, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ക്രിമിനൽ സംഘം എന്നൊക്കെ പറയുന്ന ഒരു ഗ്രൂപ്പ് വളർന്നു വന്നതിനെക്കുറിച്ചും ഇലക്ട്രിക് ബാറ്റൺ എന്ന് പറയുന്ന കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയെക്കുറിച്ചും മുത്തങ്ങയിൽ പാവപ്പെട്ട ആദിവാസികളെ തല്ലി ഓടിച്ച് എ കെ ആന്റണി വരെ അതിനകത്ത് പരാമർശിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടിയന്തര ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ തന്നെ പിണറായി വിജയൻ പറഞ്ഞു തുടങ്ങിയെങ്കിലും അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ മുത്തങ്ങയും ഈ പറയുന്ന ഇലക്ട്രിക് ബാറ്റണും അവിടെ നമ്മുടെ ശിവഗിരിയിൽ, പക്ഷെ ശിവഗിരി ആരും പരാമർശിച്ചു പോയില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ഇങ്ങനെ കടന്നു വന്ന് ഇതിനെക്കുറിച്ചൊക്കെ ചർച്ചയിലേക്ക് കയറി വന്നു. അങ്ങനെ ചർച്ച കയറി വന്ന് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പം എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാം. അപ്പം അപ്പം പറഞ്ഞു നിങ്ങൾ നടപടി എടുത്തിട്ടില്ല. അപ്പം പിണറായി പറഞ്ഞു അല്ല നടപടിയൊക്കെ എടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നു ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടതിന് ശേഷം ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടല്ലേ, സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കണക്ക് പറഞ്ഞപ്പോൾ പിണറായി വിജയൻ പിണറായി വിജയൻ കണക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ വി ഡി സതീശന് വല്ലാണ്ട് ക്ഷോഭം അങ്ങോട്ട് അരച്ചു കയറി.
ഇപ്പൊ സ്പെസിഫിക് ആയിട്ട് പറയുകയാണ്, നിങ്ങൾ എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നായി പിന്നീട് ചോദ്യം. ഞങ്ങൾ നടപടി സ്വീകരിച്ചെന്നേ എന്ന് പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി കാര്യങ്ങളിലേക്ക് എത്തിയത്. ഇതോടുകൂടി അദ്ദേഹത്തിന് ആകപ്പാടെ ക്ഷീണമായി പോയി. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ സഭ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെ ഞങ്ങളവിടെ സത്യാഗ്രഹത്തിനിടുന്നു എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട രണ്ട് എം എൽ എമാരുടെ പേരും പറഞ്ഞ് പാവങ്ങൾ കുറേ ദിവസങ്ങൾ, ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവരിങ്ങനെ ഒരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പോലീസ് അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, പോലീസിലെ ക്രിമിനലിസം അവസാനിപ്പിക്കുക, അല്ലെ? ഇങ്ങനെ ഒരു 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 കോമഡി ഷോയ്ക്കകത്ത് പറയുന്ന പോലെ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് പറയുന്ന പോലെ രണ്ടുപേര് അവിടെ ഇരിക്കുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അടുത്ത അടിയന്തര പ്രമേയ ചർച്ച കൊണ്ടുവന്നു ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട്. എന്തുകൊണ്ട് ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇനിയും സർക്കാരിനെ പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട് പ്രതിരോധത്തിലാക്കാമെന്നുള്ള ആ ഒരു വ്യാമോഹം തകർന്നടിഞ്ഞു. കാര്യം പിണറായി വിജയനും അടക്കം ആ പ്രതിരോധ പിണറായി വിജയനും വല്ലാത്ത പ്രതിരോധം തീർത്തുകൊണ്ട് നിരവധി എം എൽ എമാർ തന്നെ രംഗത്തെത്തി കഴിഞ്ഞപ്പം സംഗതി കയ്യിൽ നിന്ന് പോയി. ഇനിയിപ്പോൾ അടുത്ത വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. കാരണം അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട അതിന് സാധ്യതകളുണ്ട്. കാരണം ഒന്ന്, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണു. ഏകദേശം പത്തറുപത്തഞ്ച് വർഷത്തിന് മേലെ പഴക്കമുള്ള പിന്നെ കുറെ കാലത്തിന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തന്നെ അത് പുതുക്കി പണിയുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ വന്ന് പൊളിച്ചു കളയാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതും പിന്നീട് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പുതിയ ബിൽഡിങ്ങിലേക്ക് മാറി അതങ്ങനെ നിർത്തിയിരുന്ന ഉപയോഗശൂന്യമായ ഒരു കെട്ടിടം മരിക്കുകയും പിന്നെ മറിഞ്ഞു വീഴുകയും അതിനുള്ളിൽ ഒരു സ്ത്രീ മരണപ്പെടുകയും ചെയ്തു. അപ്പൊ ഇതിനെ സർക്കാരിനെതിരായ വലിയൊരു ആയുധമാക്കിക്കൊണ്ട് ഉയർത്തിക്കൊണ്ട് വരാം എന്ന് വിചാരിച്ചു. കാര്യം അന്ന് തന്നെ ഇതിന് കാരണക്കാരി വീണ ജോർജ് ആണ് എന്ന തരത്തിൽ, ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നുള്ള തരത്തിൽ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കോൺഗ്രസ്സുകാരും എല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പോൾ തീർച്ചയായും പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പം മസ്തിഷ്ക അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു വല്ലാത്ത രോഗം നമ്മളുടെ സമൂഹത്തിൽ ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും, നമ്മുടെ സമൂഹത്തിലൊരു പേടിപ്പെടുത്തിക്കൊണ്ട് വരുന്നു. നിപ്പ പ്രതിരോധം വല്ലാത്ത ഒരു ആശങ്കയിലാണ്. ഈ മസ്തിഷ്ക ജ്വരത്തിൻ്റെതായ കാരണം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള പ്രശ്നം. അങ്ങനെ തുടങ്ങി നിരവധി വിഷയങ്ങൾ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖല പ്രതിരോധത്തിലാകുന്ന എല്ലാ വിഷയങ്ങളും കൊണ്ടുവന്ന് ഒരു ചർച്ചയ്ക്ക് ഇരുന്നു. അങ്ങനെ ഒരു വിഷയം അടിയന്തര പ്രമേയ ചർച്ചയിലേക്ക് വന്നു. അതിലൊരു പ്രതി പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ കയറി അങ്ങ് പറഞ്ഞു, ഇവിടെ സർക്കാരോ പിന്നെ ആശുപത്രിയേക്കാൾ ചെലവ് കുറവാണ് സ്വകാര്യ ആശുപത്രി എന്ന് പറയുന്ന ഒരു വിദണ്ഡവാദം ഉന്നയിച്ചു. അപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി ചോദിച്ചാൽ അതെന്തൊരു പറച്ചിലാ പറയുന്നത് സർക്കാർ, അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? അപ്പൊ നിങ്ങൾ ഈ പറയുന്ന ബ്രാൻഡ് അംബാസിഡറായി പ്രവർത്തിക്കാൻ പോവുകയാണോ സ്വകാര്യ ആശുപത്രികളുടേത് എന്നുള്ള നിലയിലേക്ക് വീണ ജോർജ് അതിനെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. അപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ രോഗം പകരുന്നുണ്ട്. ആ രോഗം എവിടെ, എങ്ങനെയാണ്, ഏത് അമീബയാണ് ഇതിന് കാരണക്കാരൻ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആകെപ്പാടെ ഇന്ത്യയിൽ തന്നെ മൂന്നെണ്ണേ ഉള്ളൂ ഒരു പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ലാബ്. ആ ലാബിൽ ഒന്ന് കേരളത്തിലുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന നിപ്പ പ്രതിരോധം, അതുമായി ബന്ധപ്പെട്ടുന്ന വല്ലാത്ത ഒരു ആശങ്കയിലേക്ക് ആരോഗ്യവകുപ്പും പോകുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കൊണ്ടുവച്ചത്. പക്ഷേ ഇതൊന്നും അങ്ങോട്ട് ഫലപ്രദമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് എന്തോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനെയൊക്കെ കൃത്യമായി ചെയ്തു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പണ്ട് അറിയാമോ, തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് ചോദിച്ച് നമ്മുടെ ശൈലജ ടീച്ചർക്കൊരു കത്ത് കൊടുക്കുന്നു. അപ്പോൾ ശൈലജ ടീച്ചറാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നടപടികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊരു പേപ്പർ മേശപ്പുറത്ത് വയ്ക്കുന്നു. അപ്പോൾ പിന്നെ ഇത് ഈ ഇത്രയൊക്കെയാണോ ഞാൻ ചോദിച്ചു, ഇത്രയും കാര്യമല്ലേ ചോദിച്ചിട്ടുള്ളൂ, എന്തിനാ എൻ്റെ മുന്നിലോട്ട് ഇത്രയും ഇത് നോക്കിയോ സാർ, എൻ്റെ കൈ കയ്യിലിരിക്കുന്ന പേപ്പർ നോക്കി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേജുണ്ട് എന്ന്, ഇത് ഞാൻ എന്ന് വായിച്ച് തീർക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ഭയങ്കര ട്രോളായി മാറി പിന്നീട്. എന്ന് പറയുന്ന പോലെ അക്കമിട്ട് ഓരോ കാര്യങ്ങളെയും വളരെ വ്യക്തി വ്യക്തമായി വീണ ജോർജ് പരാമർശിച്ചു തുടങ്ങിയതോടുകൂടി തന്നെ പ്രതിപക്ഷത്തിന്റെ അവിടുത്തെ ഗ്യാസും പോയി. പിന്നീട് അപ്പോഴത്തേക്ക് പ്രതിപക്ഷത്തിന് വീണ്ടും വേവലാതി കയറി, ഇനി ഇതിനകത്തിരുന്നാൽ ചീഞ്ഞു പോകും എന്ന് മനസ്സിലായി. അങ്ങനെ പ്രതിപക്ഷ നേതാവ് വീണ്ടും വാക്കൗട്ട് പ്രഖ്യാപിക്കുന്നു, പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. വീണ്ടും അടുത്ത ദിവസം വിലവർദ്ധനവ് വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ അവശ്യ സാധനങ്ങളുടെ വില ദൈനംദിനം കുതിച്ചു കയറുന്നു തുടങ്ങിയ വലിയൊരു പ്രശ്നം കൊണ്ട് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വന്നു. എന്ന് വെച്ചാൽ ഇതെല്ലാം സർക്കാരിന്റെ ഭാഗമാണല്ലോ. അപ്പൊ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്നുള്ളതാണ്, ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. അങ്ങനെ പുതിയൊരു സംഭവം കൊണ്ടുവരുന്നു. പുതിയൊരു സംഭവം കൊണ്ടുവന്നിട്ട് വിലവർദ്ധനവിനെ കുറിച്ചും ഇവിടെ ഓണക്കാലഘട്ടം കഴിഞ്ഞു പോയി. എന്നിട്ട് സബ്മിഷൻ അവതരിപ്പിച്ച പി സി വിഷ്ണുനാഥ് പറയുന്നു, ഈ പിന്നെ സമാഗമം അയ്യപ്പ സംഗമം നടക്കുന്ന പോലെ തന്നെ എണ്ണയും പപ്പടവും തമ്മിലുള്ള ഒരു സംഗമം ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ള തരത്തിലേക്ക് അതിനിയും കാലം കുറെ പിടിക്കും എന്നുള്ള അർത്ഥത്തിലേക്കൊക്കെ പി സി വിഷ്ണുനാഥ് എന്ന് പറയുന്ന എ ഗ്രൂപ്പിന്റെ ഒരു വലിയ നേതാവ്, ആ പുതിയ കുണ്ടറ എം എൽ എ ആണ്, അദ്ദേഹം ഇതിനെക്കുറിച്ച് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിനെല്ലാം വെട്ടിക്കൊണ്ട് സപ്ലൈകോ എങ്ങനെ കേര വെളിച്ചെണ്ണ അടക്കമുള്ള വെളിച്ചെണ്ണകൾ എത്ര രൂപ വില കുറച്ചിട്ടാണ് വിറ്റത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഉടനെ വി ഡി സതീശൻ നേരെ എണീറ്റ് നിന്നിട്ട് പണ്ട് എപ്പോഴോ പ്രചരിച്ച ആ ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ ഒരു ഫോട്ടോയും നമ്മുടെ മാവേലി സ്റ്റോറിന്റെ ഫോട്ടോയും ഇട്ടിട്ട് ഇതിനകത്തൊരു ചുക്കുമില്ല, ഇപ്പുറത്ത് ഇഷ്ടം പോലെ മദ്യമുണ്ട് എന്ന് പറയുന്ന ഒരു ട്രോളിനെ കുറിച്ചുമൊക്കെ പരാമർശിച്ചുകൊണ്ട് പ്രസംഗം തുടങ്ങി. പക്ഷെ അതൊന്നും ആയിരുന്നില്ല കഴിഞ്ഞുപോയ ഓണക്കാലത്ത് സപ്ലൈകോയുടെ മാവേലി സ്റ്റോറുകൾ അടക്കമുള്ള സ്റ്റോറുകളിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. ശബരി വെളിച്ചെണ്ണയുടെ വിലയെക്കുറിച്ചും അതിനകത്ത് പരാമർശമുണ്ടായി. അവിടെ അത്യാവശ്യം എല്ലാവർക്കും വേണ്ട സാധനങ്ങൾ കിട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ എല്ലാ എ പി എൽ കാർഡും ബി പി എൽ കാർഡും എന്ന് പറയുന്ന ഒരു തരംതിരിവ് ഉണ്ടാക്കി വെച്ചത് ആരുടെ ഭരണകാലഘട്ടത്തിലാണ് എന്ന് ചോദിച്ചാൽ അവസാനം യു പി എ സർക്കാരിന് വരെ പേരുദോഷം കേൾപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. യു പി എ സർക്കാരിന് വരെ പേരുദോഷം കേട്ടു. കാരണം അവരുടെ കാലഘട്ടത്തിലാണ് ഇങ്ങനെ A P L B P L, കാര്യം എല്ലാവർക്കും ഒരേപോലെ റേഷൻ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ കുറച്ച് പേർക്ക് കാര്യം എ പി എൽ എന്ന് പറയുന്ന ഒരു ടീമുണ്ടെന്നും എബോ പോവർട്ടി ലൈനും ബി ബിലോ പോവർട്ടി ലൈൻ എന്ന് പറയുന്ന ഒരു ദാരിദ്ര്യ രേഖ കൊണ്ടുവച്ചിട്ട് എ പി എല്ലുകാർക്ക് കുറച്ച് സാധനങ്ങളും ബി പി എല്ലുകാർക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങളും എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവച്ചിരുന്നു ആ റേഷൻ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ടുവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത് ഏറ്റവും വലിയ ബ്ലണ്ടറായി മാറുന്നു. അനർഹരായ പലരും പിന്നെ എ പി എല്ലിലേക്ക് കയറിക്കൂടുകയും അർഹരായ പലരും ബി പി എല്ലിൽ എത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇതൊരു വലിയ അതൊരു തികച്ചും അശാസ്ത്രീയമായ ഒരു സംവിധാനം തന്നെ ആയിരുന്നു. ഇപ്പൊ സാമ്പത്തിക സംവരണം അല്ലെങ്കിൽ സാമ്പത്തികമായ അടച്ചുറപ്പ് നോക്കിയിട്ട് വേണമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ.
ഇപ്പൊ സി ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പിയൂണിൽ ഉള്ള സർക്കാരിലൊരു ചെറിയ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവർ എ പി എല്ലിലേക്ക് പോകും. അതേസമയം വിദേശത്ത് ബിസിനസ് വരെയുള്ള ആൾക്കാർ അവർ ബി പി എല്ലായിരിക്കും നിൽക്കുക. അപ്പം അനർഹരിലേക്ക് ഈ പറയുന്ന ആനുകൂല്യങ്ങൾ എത്തുന്ന ഒരവസ്ഥ വരെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാക്കി. ഇതെല്ലാം ഉണ്ടാക്കി വെച്ച ആരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെയൊക്കെ ഉത്തരവാദി യു പി എ സർക്കാരാണ് എന്ന തരത്തിൽ വരെ ചർച്ചകൾ പോയപ്പോൾ കോൺഗ്രസ് വല്ലാത്ത ഒരു പ്രതിരോധത്തിലേക്ക് എത്തി. പിന്നെ മാർക്കറ്റിലേക്ക് ഇടപെടുക, മാർക്കറ്റ് ഇന്റർവെൻഷൻ ഒന്നും ഉണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ തടി തപ്പിക്കൊണ്ട് ഈ നമ്മുടെ വിഡി സതീശൻ ഇങ്ങനെ പല ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി. പക്ഷെ കൃത്യമായ മറുപടി പറയാൻ ജി ആർ അനിൽ എന്ന് പറയുന്ന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഓണക്കാലവുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും എത്രത്തോളം വില കുറച്ചിട്ടാണ് ജനങ്ങളിലേക്ക് സാധനം എത്തിച്ചതിനെക്കുറിച്ചുമൊക്കെ പറയാൻ ഒരു ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന്, സഭയിൽ തന്നെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന് പ്രതിപക്ഷത്തിന് നന്ദിയും കൂടെ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പ്രതിപക്ഷം എളിഭ്യരാവുന്നൊരു സമയമാണ്. കാര്യം ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയാൽ മാത്രമേ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ നമുക്ക് നേരിടാൻ കഴിയുള്ളൂ ഒരു പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഇത്തവണ ഈ പറയുന്ന ഒരു നാല് ദിവസം സഭ പിന്നിടുന്ന സമയത്തും ഈ പറയുന്ന നാലാം ദിവസത്തിൽ നടന്ന വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട ചർച്ച വരെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതെല്ലാം പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഒന്നാം ദിവസം തന്നെ ഒരു വലിയ പ്രശ്നമുണ്ടായപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നേരെ ഇറങ്ങി വന്നത് ആരാണ് എന്ന് നമുക്കറിയാം. ആ വന്നത് എ കെ ആന്റണി തന്നെ, സാക്ഷാൽ എ കെ ആന്റണി വരെ വന്ന് വളരെ പെട്ടെന്ന് ഒരു മാധ്യമ സമ്മേളനം വിളിച്ചു കൂട്ടുകയും ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രിയെക്കുറിച്ച് പരാമർശം ഉന്നയിച്ചപ്പോൾ അതിനു മുമ്പ് വി എസ് ശിവകുമാർ ഇരുന്ന കാലഘട്ടം മുതൽ അല്ലെ ആ കാലഘട്ടത്തിൽ ഇവിടെ നടന്നിട്ടുള്ള ആരോഗ്യ മേഖലയുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് പറയേണ്ടി വന്നു. വീണ ജോർജ് അടക്കമുള്ള അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ എം എൽ എമാർക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് പറയേണ്ടി വന്നു. അക്ഷരാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മേഖലകളെല്ലാം ഈ കോൺഗ്രസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് നശിച്ച് നാറാണക്കല്ലെടുത്തതാണ് എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയായി ഭരണപക്ഷം ഈ പറയുന്ന അടിയന്തര പ്രമേയ ചർച്ചകളെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാലും ഇതൊന്നുമില്ല, യാതൊരു പിന്നെ പോരായ്മയും ഉണ്ടാവില്ല. കാരണം ഇനി ഇനി അഥവാ അത് അതാണ് കൃത്യമായി പറഞ്ഞ പിണറായി വിജയന്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞ അതാണ്. കാരണം കൃത്യമായി ഈ പഴയയിലെ പഴയ കാര്യങ്ങൾ കോൺഗ്രസ് വന്നാൽ ഇങ്ങനെ സംഭവിക്കൂ, നമ്മൾ വീണ്ടും പിന്നോട്ട് അടിക്കപ്പെടും എന്നുള്ള ഒരു തോട്ട്, അങ്ങനെയുള്ളൊരു ചിന്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ പിണറായി വിജയന് ഈ അടിയന്തര പ്രമേയ ചർച്ചകൾ കൊണ്ട് സാധിക്കുന്നുണ്ട്. ആരോഗ്യമേഖല, ഈ നമ്മ ശൈലജ ടീച്ചറിന് മുൻപുള്ള ഒരു ആരോഗ്യ മേഖലയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കൂ. അവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ? ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ജനമൈത്രി എന്ന് പറയുന്ന പണ്ട് ഇലക്ട്രിക് ബാറ്റൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലീസിനെ കൊണ്ട് ജനമൈത്രി പോലീസാക്കി മാറ്റിയത് കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അങ്ങനെ സമൂലമായ ഒരു പരിവർത്തനത്തിലേക്ക് ഇന്ന് പോലീസ് സേന ആധുനികവൽക്കരിച്ചത് പിണറായി വിജയന്റെ ഭരണ നേട്ടങ്ങളിൽ ഒന്നായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ആകെ മൊത്തം നമ്മൾ പരിശോധിക്കുമ്പോൾ പലയിടങ്ങളിലും ആരോഗ്യ മേഖലയിൽ കൃത്യമായ മുന്നൊരുക്കങ്ങളും അല്ലെങ്കിൽ ഏത് മേഖലയിലാണെങ്കിലും കൃത്യമായ ഒരു ഒരു കൃത്യമായ ഒരു മുന്നോട്ട് പോക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിനായി ഇത്തരം അടിയന്തര പ്രമേയ ചർച്ചകൾ സഹായിക്കുമെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തന്നെയുമല്ല അവരെന്ത് കാണിച്ചു കൂട്ടി എന്ന് നമ്മുടെ ബാക്കിയുള്ള ഭരണപക്ഷത്തിരിക്കുന്ന പല എം എൽ എമാരെ കൊണ്ട് പറയിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നടത്തിയ ഒരു വലിയ ശ്രമമായിരുന്നു സത്യത്തിൽ ഈ പറയുന്ന അടിയന്തര പ്രമേയം. എന്ത് തന്നെയാണെങ്കിലും വിഡി സതീശൻ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞ നാശത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ഭരണപക്ഷത്തിന്റെ ആണോ പ്രതിപക്ഷത്തിന്റെ ആണോ എന്നുള്ളത് നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.